നമസ്കാരം, ഞാൻ ദേവദാസ് മണ്ണൂരാൻ. ഞാൻ യു ഡി എഫ് സ്ഥാനാർത്ഥിയായിട്ട് ആനിക്കാട് ഗ്രാമപഞ്ചായത്ത് മൂന്നാം വാർഡിൽ മത്സരി മൂന്നാം വാർഡിൽ മത്സരിക്കുവാനായിട്ടാണ് ആഗ്രഹിക്കുന്നത്. നിങ്ങളുടെ എല്ലാവരുടെയും, പ്രത്യേകിച്ച് മൂന്നാം വാർഡ് നിവാസികളുടെ എല്ലാവരുടെയും പ്രാർത്ഥനയും അനുഗ്രഹവും എന്നോടൊപ്പം ഉണ്ടാകണമെന്ന് പ്രത്യേകിച്ച് ഓർമ്മിപ്പിക്കുന്നു. ആനിക്കാട് ഗ്രാമപഞ്ചായത്തിനെ സംബന്ധിച്ച് നമുക്കെല്ലാവർക്കും അറിയാം, വികസന വികസ വികസനത്തിലേക്ക് മുന്നേറിക്കൊണ്ടിരിക്കുന്ന ഒരു ഗ്രാമപഞ്ചായത്താണ്. നമുക്കറിയാം, നമുക്ക് പരിമിതികളുണ്ട്. ഇപ്പോൾ തന്നെ കഴിഞ്ഞ നമ്മുടെ യുവജനങ്ങൾക്ക് ഒരു കളിസ്ഥലമില്ല എന്നുള്ളതൊരു വലിയ ഒരു കുറവ് തന്നെയാണ്. കഴിഞ്ഞ കേരളോത്സവത്തിന് നമ്മളെ ആനിക്കാട് പഞ്ചായത്തിൻ്റെ കേരളോത്സവം നടത്തിയപ്പോൾ ഉണ്ടായ ഒരു ഒരു വലിയ പരിമിതിയാണ് നമുക്കൊരു കര കളിസ്ഥലമില്ല എന്നുള്ളത്. അത് മുഖേന നമുക്ക് നമ്മുടെ ഈ ഈ പഞ്ചായത്തിലെ നമ്മുടെ യുവജനങ്ങളെ നമ്മൾ മറ്റു പ്രദേശങ്ങളിൽ, ടർഫ് പോലുള്ള പ്രദേശങ്ങളിലൊക്കെ കൊണ്ടുപോയാണ് നമ്മൾ ഈ ഫുട്ബോള്, അതുപോലെ തന്നെ ക്രിക്കറ്റ്, ഈ മത്സരങ്ങളൊക്കെ നടത്ത നടത്തേണ്ടി വന്നത്. ഇത് പ്രത്യേകിച്ച് നമ്മുടെ ഈ എൻ്റെ സുഹൃത്തായിട്ടുള്ള Don't Worry ന്യൂസിൻ്റെ പ്രിയപ്പെട്ട മനീഷ് മനീഷ് ഇതിനെ സംബന്ധിച്ച് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ നമുക്കറിയാമല്ലോ, നമുക്ക് തീർച്ചയായിട്ടും കളിസ്ഥലമെന്ന് പറയുന്നത് ഒരു പഞ്ചായത്തിന് ആവശ്യമായിട്ടുള്ളതാണ്. അത് തീർച്ചയായിട്ടും അത് നമുക്ക് യാഥാർത്ഥ്യമാക്കുവാനുള്ള പരിശ്രമം അത് Don't Worry ന്യൂസിലെ മനീഷ് പറഞ്ഞതുപോലെ തന്നെ നമ്മുടെ യുവജനങ്ങൾക്ക് വേണ്ടി ആ ഒരു കളിസ്ഥലം യാഥാർത്ഥ്യമാക്കാനുള്ള പരിശ്രമം എൻ്റെ ഭാഗത്തുനിന്ന് തീർച്ചയായിട്ടും ഉണ്ടാകും എന്ന് ഞാൻ ഈ അവസരത്തിൽ നിങ്ങൾക്ക് എല്ലാവർക്കും ഉറപ്പ് നൽകുകയാണ്. പ്രത്യേകിച്ച് മൂന്നാം വാർഡിനെ സംബന്ധിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ മിക്ക പ്രദേശങ്ങളിലും വികസനം എത്തിയിട്ടില്ല എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. അത് പല പ്രദേശങ്ങളിലും വഴികളുടെ കാര്യത്തിലായിരുന്നു, അതുപോലെ തന്നെ ഇലക്ട്രിക് ലൈനുകളായിരുന്നാലും അതുപോലെ തന്നെ മറ്റ് പല കാര്യങ്ങളും വികസനം നടത്താ നടക്കേണ്ടതായിട്ടുണ്ട്. അത് തീർച്ചയായിട്ടും ഞാൻ ഒരു വാർഡിൻ്റെ പ്രതിനിധിയായാൽ തീർച്ചയായിട്ടും ആ വാർഡിൻ്റെ വികസനത്തിലൂന്നി എല്ലാ രീതിയിലുള്ള സമ്പൂർണ്ണ സമഗ്ര വികസനം നമ്മുടെ വാർഡിലെത്തുവാനുള്ള എല്ലാ പരിശ്രമവും ഒരു ജനപ്രതിനിധി എന്ന നിലയിൽ ഞാൻ നിർവഹിക്കുന്നതായിരിക്കും. നിങ്ങൾ എൻ്റെ ഈ വാക്കുകൾ വിശ്വസിച്ചുകൊണ്ട് എനിക്ക് നിങ്ങളുടെ വിലയേറിയ സമ്മതിദാനാവകാശം കൈ അടയാളത്തിൽ രേഖപ്പെടുത്തി ഈ വരുന്ന ഒൻപതാം തീയതി നടക്കുന്ന പഞ്ചായത്ത് ഇലക്ഷനിൽ എന്നെ വിജയിപ്പിക്കണമെന്ന് വളരെ വിനീതമായി അഭ്യർത്ഥിക്കുന്നു.